ആഷിഖാൻ്റെ ക്യാമറ ആയാലും ത്രീ ഡി ആണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും ഒക്കെ വളരെ നന്നായിട്ടുണ്ട്, അടിപൊളി.
പുതിയ കാലത്തുള്ള പ്രമേയങ്ങളൊക്കെ വരുന്ന കാലത്ത് ഇത്തരമുള്ള പ്രമേയങ്ങളിലേക്കൊക്കെ മലയാള സിനിമ മാറണം.
കുട്ടികൾ, ഫാമിലി, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. മാത്യൂസ് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ, തിരിച്ചു. ആ ലാസ്റ്റത്തെ സീനെല്ലാം നല്ല
ത്രീ ഡി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
ആഷിഖാൻ്റെ ക്യാമറ ആയാലും ത്രീ ഡി ആണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും ഒക്കെ വളരെ നന്നായിട്ടുണ്ട്, അടിപൊളി. ഇപ്പോൾ ഓൾറെഡി ഞാൻ തിയേറ്ററിൻ്റെ അകത്തുനിന്ന് തന്നെ, ഞാൻ വയനാട്ടുകാരനാണ്, ഫാമിലിക്ക് വേണ്ടി ടിക്കറ്റ് വിളിച്ച് ബുക്ക് ചെയ്തു, ഫാമിലിനോട് പോകാൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ, കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു. ത്രീ ഡി എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. എനിക്ക് കുറച്ച് വിയേർഡ് ഉണ്ടായിരുന്നു, സൈഡിൽ ഗ്ലിച്ച് പരിപാടി ഉണ്ടായിരുന്നു. സൈഡിൽ നിന്ന് കണ്ടിട്ടാണെന്ന് തോന്നുന്നു.
ലവ് സ്റ്റോറിയാണോ കോമഡി എങ്ങനെയാണ്?
അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഥ കാണാനൊന്നും ഉണ്ടാവില്ല. ജോണർ ഒരു ഫാൻറ്റസി പരിപാടി തന്നെയാണ്.
കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയാണോ?
കുട്ടികൾ, ഫാമിലി, അവർക്കൊക്കെ ഇഷ്ടപ്പെടും.
എങ്ങനെയുണ്ട് മാത്യു?
മാത്യൂസ് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
ധനീഷിൻ്റെ സംവിധാനവും ഇതെല്ലാം നല്ലതാണ്. നമ്മൾ പുതിയ കാലത്തുള്ള പ്രമേയങ്ങളൊക്കെ വരുന്ന കാലത്ത് ഇത്തരമുള്ള പ്രമേയങ്ങളിലേക്കൊക്കെ മലയാള സിനിമ മാറണം.
നല്ലതായിരുന്നു. ആ.
ഒരുപാട് ചിരിച്ചോ?
ആ, തിരിച്ചു. ആ ലാസ്റ്റത്തെ സീനെല്ലാം നല്ല
ത്രീ ഡി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
ത്രീ ഡി എക്സ്പീരിയൻസ് നല്ലൊരു ചെയ്തിട്ടുണ്ട്. പെർഫോമൻസ് എല്ലാം മാത്യു കൊള്ളാം. ആ, ഈച്ചയ്ക്ക് വോയിസ് കൊടുത്ത് നല്ലതായിട്ട് ഫാമിലിയായിട്ട് പിള്ളേർക്ക് കുട്ടികളൊക്കെ.
ത്രീ ഡി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു, നല്ലായിരുന്നു.
പെർഫോമൻസ്, എല്ലാവരും പെർഫോമൻസ് ഒക്കെ?
പിന്നെ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ത്രീ ഡി നല്ലതായി. ആ, എല്ലാവരും നന്നായിട്ടുണ്ട്.
കണക്ട് ആകുന്നുണ്ടോ?
ആ.
സിനിമ?
ഓക്കെ.